Hi guys, welcome to Pooja Krishna's vlog. ദേ ദേ നിക്കണം, അതാണ് നായിക.
ഇതാണ് നായിക. എടെ പേരെന്താ? നായിക ഇവിടെ മഴ മഴ കൊള്ളാണ്ടിക്ക.
അതൊന്ന് പുലിക്കോ മരം.
പൂജാപ്പിക്കാണെങ്കിൽ ഒറ്റ ടേക്കിൽ ശരിയാക്കാനേ.
ഞാൻ ഞാനാ പറയണേ.
അവനോട് കുലുക്കാൻ പറഞ്ഞ പോരെ, നീ എന്തിനാ അടിയിൽ നിൽക്കണേ?
ശരിയാണല്ലോ നീ.
ഉറങ്ങി. എന്റെ മോളെ എന്റെ ഇതിട്ടിരിക്കുകയാണ് ഗായ്സ്. പൂജാപ്പിയുടെ വിരൽ മുറിഞ്ഞു.
വാ, കാറെടുക്ക്. നമുക്ക് ലൈറ്റ് ലിമിറ്റഡ് ആണ്. സോ നമുക്ക് ഷൂട്ട് എത്രയും പെട്ടെന്ന് തീർക്കണം. That's our നിങ്ങൾ എൻജോയ് ചെയ്തിട്ട് നന്നായി വർത്താനം പറയും.
അതെ.
മുഖത്ത് നോക്ക്. അവ- അവനെ തലക്കടിച്ച നീ ഇങ്ങനെ നടക്കാ. നീ ഇങ്ങനെ സംസാരിക്കണത് ഇവളുടെ ക്ലോസ്. ഏ എന്നിട്ട് ഇവളിങ്ങനെ ആക്കണതും ഇവൻ ഇങ്ങനെ ആക്കുമ്പോ ഇവൻ നോക്കണത് ഇവന്റെ ക്ലോസ്. അതൊരാളുടെ പിന്നെ ഇവന്റെ ഇങ്ങനെ സംസാരിച്ചിട്ട് ഇവൻ ഇങ്ങനെ അടുത്തിങ്ങനെ ഉം, അപ്പൊ ഏ, എന്താ കഴിക്കണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഇവിടെ മൊമോസ് ഇരിക്കുന്നുണ്ട്, ചിക്കൻ വിങ്സ് ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ പോവാൻ പോവാണ് ഫ്ലാറ്റിൽ. ഇനി കുറച്ച് സാധനങ്ങൾ വാങ്ങണം. Hi guys, welcome to Pooja Krishna's vlog. അപ്പം എൻ്റെ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ എന്താ മഴയത്ത് നിൽക്കണേ നിങ്ങൾ ചിന്തിക്കണ്ടാവും. ഈവൻ ഈവൻ ഒരു റീൽ എടുക്കാൻ വേണ്ടിയിട്ട് മഴയത്ത് നിന്ന് ഓടി കയറണം. ഇത് എന്നെ മഴയത്തോട് നിർത്തിയേക്കാം. അഭിഷേക് നനയണോ?
എന്ത്
എന്ത് കഷ്ടം. എടാ, ഞാനല്ല നിന്റെ നായിക, അവളാണ്.
എന്ത് ഷൂട്ടാണിത്?
ആ, അതൊരു റീലാണ് വെറുതെ.
ഒറ്റയ്ക്കാണോ?
നോക്കി നോക്ക് പീഡനം.
ഒറ്റയ്ക്കാണോ? ഒറ്റയ്ക്കാണോ?
ദേ ദേ നിക്കണം, അതാണ് നായിക.
ഇതാണ് നായിക. നായികയുടെ പേരെന്താ?
ഓക്കെ, നമ്മൾ ഇങ്ങനെ ഒരാൾ നമ്മളെ പിടിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ
അപ്പോൾ ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്യട്ടെ.
പൂളിന്റെ മേലെ കയറാം.
പ്ലാൻ ചെയ്തിട്ട് നമ്മൾ ബി ടി എസ് കാണിക്കുന്നതായിരിക്കും. Okay, bye for now. നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്?
പൂളിലേക്ക്
ഉള്ളി ചാടാനല്ല, ഒരു ഷോട്ട് എടുക്കാനാണ്.
അല്ല, ഇത് ഞാനാ മഴ കൊള്ളുന്ന തോന്നുന്നുണ്ട്. ലാസ്റ്റ്
സോ നമ്മൾ താഴേന്നും മുകളിൽ ഉള്ള ഷോട്ടാണ് ഉദ്ദേശിക്കുന്നത്.
നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കിട്ടില്ല. ഇവിടെ നിക്കാൻ പറ്റില്ലടോ, ഇവിടെ ചെടികളാ.
ഇങ്ങനെ നിൽക്കാനേ പറ്റുള്ളൂ.
ഇങ്ങനെ നിക്കാനേ പറ്റുള്ളൂ, നടക്കാൻ പറ്റൂല.
ആറ്റത്താ.
മഴ നനഞ്ഞ് ആസ്വദിച്ച് നിൽക്കുക. തരി പോലും നനഞ്ഞിട്ടില്ല നീ.
ഞാൻ നല്ല നനഞ്ഞുണ്ട്.
ഇതാ നമ്മുടെ നടി.
ബ്യൂട്ടി ഷോട്ട്സ് ഏതെങ്കിലും നോക്കിയിട്ട് നല്ല നോക്കിയിട്ട് ഞാൻ അറിയത്തുള്ളൂ അല്ലേ? Okay, rolling.
Guide ചെയ്യൂ അനിയത്തിനെ.
എടി, ഞാൻ താഴെ ചാടാൻ പറയുന്നു.
നായക ഇവിടെ മഴ മഴ കൊള്ളാണ്ടിരിക്ക.
അതൊന്ന് കുലുക്കോ മരം.
സംസാരിക്കല സജിൻ ഒറ്റക്കുള്ളൂ. ഓക്കെ, എൻജോയ് എൻജോയ്.
ആ മുടിയൊക്കെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്ക്.
അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ ഓക്കെ, ചെറിയ അങ്ങനെ അങ്ങനെ കോമ്പല്ല.
ആ
ഓക്കെ, റോളിംഗ്. ചെയ്തോ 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 ചെയ്തോ, ശരിക്കും ചെയ്തോ, ശരിക്കും ചെയ്തോ, ചെയ്തോ. ആ അടിപൊളി അടിപൊളി. പോരട്ടെ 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 പോരട്ടെ. ചെയ്തോ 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 ചെയ്തോ.
കുറച്ചുകൂടെ ലീൻ ചെയ്ത ഫ്രണ്ടിലേക്ക്.
ആ യെസ് യെസ്, കുറച്ചുകൂടി ലൈഫ് കൊടുത്ത് ലൈഫ് കൊടുത്ത്. ഓക്കെ അല്ലേ?
ആ അഭിഷേക് പി പിയുള്ള ഷൂ ഇട്ടേക്കണേ.
ബെസ്റ്റ് രണ്ട് സ്റ്റെപ്സ് എടുക്കാൻ നിന്റെ. ഓക്കെ അല്ലേ? Okay okay, rolling rolling.
അതിനകത്ത് കേക്ക് വരും.
Yes yes, പോരട്ടെ പോരട്ടെ. അടിപൊളി അടിപൊളി. Keep going. ആ സെറ്റ് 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 സെറ്റ്. വന്നോണ്ടിരിക്കട്ടെ. ആ അതന്നെ അതന്നെ അതന്നെ. ഇതൊക്കെ എത്ര, ഇതൊക്കെ എവിടെയാണ്?
കുറച്ചുകൂടെ ഒന്ന് ഫ്രീ ആവാ അങ്ങട്ട്.
പോരട്ടെ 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 പോരട്ടെ, പോന്നോട്ടെ. ആ ഓക്കെ, പറയാ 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 പറയാ, പറഞ്ഞിട്ട് പറഞ്ഞിട്ട്
പൂജ പൂജാപ്പിക്കാണെങ്കിൽ ഒറ്റ ടേക്കിൽ ശരിയാക്കാനേ.
മതി.
പറയാ.
മഴയേ.
വന്നോട്ടെ വന്നോട്ടെ.
അത് പറിച്ചെടുക്കരുത് കേട്ടാ.
ഓക്കെ അല്ലേ?
അരകത്തിനോ ചോദിക്കാറ്.
പറയാ പറയാ. ആ യെസ് യെസ്. അതിന്റെ ഒരു എൻജോയ്മെന്റ് എടുക്കാം. അതന്നെ അതന്നെ. നീ ഇപ്പൊ എൻജോയ് ചെയ്ത സാധനമില്ലേ, ഇങ്ങനെ പിടിച്ചതില്ലേ, അതെനിക്ക് വേണം.
ഞാൻ
അതൊക്കെ ആ സാധനം തന്നെ. ബ്രോ, ആളുടെ ഷോർട്സ് ഇല്ലേ ഇവിടുത്തെ ആളുടെ ആംഗിൾ പോണ സാധനമില്ലേ,
ആ നോക്കട്ടെ, അവന്റെ റിയാക്ഷൻ നോക്കട്ടെ. അത് കാണാൻ അവൻ റിയാക്ട് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പൊ ഞാൻ സമ്മതിച്ചത് നീ ആക്ടറാണോ?
സജഷൻ
കുറച്ച് നനയും.
ആ ഡയറക്ഷൻ.
നീ അവിടെ നിൽക്കണല്ലോ ഓൾറെഡി.
ഞാൻ നനയുന്നതാണ് എന്റെ പ്രശ്നം. ഞാൻ കുറച്ച് സ്ട്രോങ് ആണ്. ഞാനാ നനയണേ.
ഇന്നലെ ഷൂ നനയ്ക്കണേ.
പാന്റ് ഇങ്ങോട്ട്. ആൾക്കാരൊക്കെ എന്തൊക്കെ ചെയ്യണം ഞങ്ങളുടെ.
എന്നെ കാളും കൂടുതൽ അറിയാം.
അതെന്താ
അവനോട് കുലുക്കാൻ പറഞ്ഞാ പോരെ, നീ എന്തിനാ അടിയിൽ നിൽക്കണേ?
ശരിയാണല്ലോ, നീ
ഓക്കെ, ആ ഡയറക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്.
ഞാൻ നനഞ്ഞു. അത് നായിക ഞാൻ ട്ടാ.
മനസ്സിലായോ? അത് അവളവിടെ നിൽക്കാണല്ലോ ഓൾറെഡി, അവിടെ നിൽക്കാണല്ലോ.
തുപ്പടാ കുറച്ച് തലയിലേ വെള്ളാവാൻ.
എന്റെ നല്ല പൈസ ഉള്ള സ്പേസ് എടുക്കാം.
നോക്കണം. ഗലി മേ മാരെ ആ പാട്ടത്.
ഓക്കെ അല്ലേ ബ്രോ?
ഹേരെ കാസെ ആംഖോं में
ഇങ്ങനെ ഹെയർ ഒക്കെ ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. ആ ഷോ ആ സെയിം സാധനങ്ങൾ ഓർത്തിരിക്കണേ, അതെനിക്ക് വേണ്ടതാണ്. ബ്രോയിന്റെ വേണ്ടതാണ്.
ഞാനിപ്പ കാണില്ലല്ലോ, ഞാൻ മെല്ലെ കണ്ടാ പോരെ?
ആ നീ ഇപ്പൊ കണ്ടിട്ടില്ല, എടി നീ ഇപ്പൊ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
നീ ഇത്ര രാജാ മൗനം കാണാനില്ലേ ഇത്?
നീ ഇതൊക്കെയാണ്, നീ മറ്റേ സ്റ്റാച്ചു ഓഫ് ലിബർട്ടി ഒക്കെയാണ്.
ചെയ്യാൻ actions ചെയ്യാൻ.
ഓക്കെ അല്ലേ? Okay, rolling റോളിംഗ്.
യെസ്. ആ
എന്നെ പോലെ സൗണ്ട് ഇല്ല എല്ലാവർക്കും.
അപ്പുറം നോക്കി.
ഒരു ചിരി കേൾക്കാല്ലേ, പക്ഷെ
ആ യെസ്, ഓക്കെ. ആ ഓക്കെ അല്ലേ? അപർണ ഓക്കെ അല്ലേ?
അപർണേ
എന്നിട്ട് പൂർണിമ, എന്നിട്ട് പൂർണിമ എന്നാ എന്താ പേരെന്തായിരുന്നു?
എന്തേലൊക്കെ വിളിക്കാൻ അവർക്ക് മനസ്സിലാവും. കുഞ്ഞു കുഞ്ഞു വിളിച്ചാൽ മതി.
ഓക്കെ, കുഞ്ഞു ഓക്കെ സെറ്റ് ചെയ്തോ. അപർണ ഇപ്പൊ നോക്കണ്ട, ഇപ്പൊ നോക്കണ്ട. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കോ. സെറ്റ് ചെയ്തോ അപർണ.
അപർണ തന്നെ
ആ അപർണ നോക്കി ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത്. ആ അപ്പൊ തന്നെ ഫേസ് എടുത്തോ കേട്ടോ. ഓക്കെ, സെറ്റ് ചെയ്തോ.
എക്സാം തോന്നുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഞാൻ അങ്ങോട്ട് നോക്കിയോളൂ, സ്മൈലൊക്കെ കൊടുത്തു കേട്ടോ.
പായസത്തിൽ ഉറുമ്പ് വീണ പോലത്തെ വല്ല എക്സ്പ്രഷൻ.
ആ യെസ് യെസ്.
അപർണ എക്സാം തോന്നുന്നുണ്ട്.
എന്നിട്ട് ജസ്റ്റ് റിട്ടേൺ വരുമ്പോൾ ഇവനിലേക്ക് ഒരു ലുക്ക് കൊടുത്ത്, ഇവനിലേക്ക് ഒരു ലുക്ക്.
ഒരു രണ്ട് സീൻ അഭിനയിക്കാൻ പറ്റില്ലേ? ശരി.
നിന്റെ അനിയത്തില്ലേ?
സോ എന്റെ അനിയത്തിയാണെങ്കിൽ ഇപ്പൊ രണ്ട് സെക്കൻഡിൽ തീർത്തനെ.
ഓക്കെ, അങ്ങോട്ട് കാണുന്നില്ല. ആദ്യം നോക്കിയോ, പാർട്ടിയായിട്ടൊക്കെ
ഏ നിന്റെ അനിയത്തിയല്ലേ ഇത്?
പക്ഷെ എന്ത് ചെയ്യാൻ പറ്റി, അത് വേറെ അമ്മയ്ക്ക് ഉണ്ടായ തോന്നുന്നുണ്ട്.
ഓടില്ലേ? ആ വണ്ടി
അതെ, ഇത് വേറെ വേറെ ആയിട്ടാ ചെയ്തോണ്ടിരിക്കണേ. ഞാൻ കേൾക്കുന്നുണ്ട്.
വണ്ടി എടുത്ത് അവിടെ.
എല്ലാ പ്രോപ്പർട്ടീസും ഇവിടെ ഉള്ള കാരണം കാറ് ബൈക്ക് എല്ലാം ഉണ്ട്.
കാറ്, ബൈക്ക് എല്ലാം ഉണ്ട്.
കണ്ണി കണ്ടു പറഞ്ഞാന്നുള്ളൂ.
ഒരു മിനിറ്റ് കേട്ടോ.
അയാൾ ഈ റീലാണ് തുടങ്ങിയത് വല്ല നിലത്ത് വീണിട്ട് നോക്കാവുന്നതാണോ?
തുടങ്ങിയത്.
അല്ല, തലക്കടി വല്ല പറമ്പ് നോക്കാവുന്നതാണ്.
മതി മതി മതി. അത് ഇവിടെ നിന്ന് എടുക്കട്ടെ. ഇവിടെ നിന്ന് നന്നായിട്ട് എടുക്കാം.
ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി.
അത് ഞാൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കൂലേ, ആ ഒരു
അവൻ മഴ നനഞ്ഞിട്ട് കേറി വരികയാണ്.
ഓക്കെ
നല്ല വെയില, അപ്പോഴാണ് അവന്റെ മഴ.
ഓക്കെ ഓക്കെ കേട്ടോ. അവിടെ നിന്ന് അവിടെ നിന്ന് അതിന്റെ ക്ലോസ്
എന്താണ്
നല്ല വെയില് വന്നേക്ക.
എടുക്കട്ടെ, ക്ലോസ് എടുക്കട്ടെ അതിന്റെ.
എന്തിനാ ഈ ഷർട്ടിന് ആ ഷർട്ടിക്ക് ഓടുന്നേ?
ഏ
ഈ ഷർട്ടിന് ആ ഷർട്ടിക്ക് ഓടുന്നേ?
എന്റെ പ്ലാൻ ഞാൻ പറ.
ഡയറക്ടർ
വൃത്തിയില്ല, ആൾക്കാർ കാണാതെ കുടിക്കാത്ത മഴ നോക്കൂ.
വീണ്ടും മരം കൊലുക്കാൻ പോവാണ്.
ആ മരം ആ മരം ഞാൻ കുളിക്കില്ല. അത് ആ. തേനോ
ഓക്കെ,
നീ ഇവിടെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിലായിരിക്കണം.
ഉണ്ട് ഉണ്ട്.
എന്താ
അല്ല, അവിടേക്കുള്ളൊരു അങ്ങോട്ടേക്ക് വന്ന് നിൽക്കുന്ന സാധനം കൊടുത്ത ഫേസ് ഇട്ട് കേട്ടോ. ആ ഫേസിന്റെ ആ ചിരിയില്ല, ആ ചിരി ഇടണം. ആ ചെയ്തിട്ടുള്ളത്
ഇങ്ങനെ ചുളിക്കണ്ട.
ഉറങ്ങി.
ചെയ്ത് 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 നൈസായിട്ടൊക്കെ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ആ ഒരു ഇതിൽ ആ സെറ്റിങ്സിന്റെ ഇടയിൽ അവളെ കാണണം.
ഇങ്ങനെ ആക്കിയിട്ട് ഏ എന്നിട്ട് ഈ വാച്ച് ലൈക്ക് ചുമ്മാ ഇങ്ങനെ ഇതാക്കുക.
എന്റെ മോളെ എന്റെ ഇട്ടിരിക്കുകയാണ് ഗായ്സ്. പൂജാപ്പിയുടെ വിരൽ മുറിഞ്ഞു.
എന്താ ഒരു ഷോട്ട് കഴിഞ്ഞു.
ചെയ്യണ്ടത്?
അതില്ലേ, നമുക്ക് അവിടെ ക്ലോസ് ചെയ്യാനായിട്ടുള്ള സംഭവമില്ല. മഴ വരെയായിരുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അവളവിടെ ഓടിപ്പോണ സൈസ് അഞ്ചിട്ട് ഇവനിങ്ങനെ നോക്കി നിൽക്കണമെങ്കിൽ അവിടെ ഇച്ചിരി ക്ലോസ് ആയിട്ട് ഒരു ഡ്രീമിങ്ങിലേക്ക് പോകായിരുന്നു.
ആ
ഇവരുടെ രണ്ടുപേരുടെയും ഷോർട്സ് എടുക്കായിരുന്നു. അപ്പൊ അതിനുള്ള
എന്നാ പിന്നെ ലിഫ്റ്റ് നോക്കാം നമുക്ക്. ലിഫ്റ്റിൽ ലൈറ്റ് ഉണ്ടാവുമായിരിക്കും.
പക്ഷെ അകത്ത് ലൈറ്റ് ഉണ്ടല്ലോ, നമുക്ക് അകത്ത് കയറുന്നതായിട്ടൊക്കെ കാണിക്കാം.
ഏ അതായത് ആ അതാ പറഞ്ഞ ലിഫ്റ്റിനകത്ത് കയറണ്ട, അകത്തല്ലേ ലൈറ്റ് ഇല്ലാന്ന് പറയണേ.
അല്ലെങ്കിൽ ഇങ്ങോട്ട് വായോ, അവിടെ കിടന്ന് ഉരുളണ്ട്.
ഇവര് ഡ്രസ് ചേഞ്ച് ചെയ്തു ഗൈസ്.
കോസ്റ്റ്യൂം അതെ.
അപ്പോ നമ്മള് ഇപ്പുറത്തെ എവിടെയാണ്ടൊക്കെ പോവാണ്. വാ, കാർ എടുക്ക്. നമുക്ക് ലൈറ്റ് ലിമിറ്റഡ് ആണ്.
അവരുണ്ടായിക്കോട്ടെ, നിങ്ങൾ കട്ട് ചെയ്താൽ മതി, നിങ്ങൾ കട്ട് ചെയ്താൽ മതി.
സോ നമുക്ക് ഷൂട്ട് എത്രയും പെട്ടെന്ന് തീർക്കണം. ദാറ്റ്സ് our ഇത്.
അതെ,
നടക്കുന്നു.
ആ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഞാൻ പാറു
ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്.
ഡ്രസ്സൊക്കെ മാറി.
ഇത് വേറെ സീനാണ്.
അത് നേരത്തെ ഞാൻ പറഞ്ഞു.
അവരുടെ എന്തൊക്കെയാ
ഞാൻ
ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
പിടിക്കുന്നത്?
അവരെ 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 നിങ്ങൾ കൂട്ടിമുട്ടാൻ പോവാണ്.
ഓക്കെ,
എൻജോയ് ചെയ്ത് പോട്ടെ, അവരെ വർത്താനൊക്കെ പറയും.
ആ മതി മതി.
മതി മതി,
കാലെങ്ങനെയുണ്ട്?
നിങ്ങൾ എൻജോയ് ചെയ്തിട്ട് നന്നായി വർത്താനം പറയും.
നല്ലൊരു ചില്ലാവട്ടെ. ഓക്കെ റോളിംഗ് പോട്ടെ.
മുഖത്ത് നോക്ക്, അവ- അവനെ തലക്കടിച്ച നീ. അതൊക്കെ കട്ടിയതോ?
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ റോളിംഗ്. നല്ലതായിരിക്കണേ, സെറ്റാവണേ.
പൂജാബി മാറിക്കണേ.
ഓക്കെ ഓക്കെ റോളിംഗ് റോളിംഗ്.
അപ്പൊ നീ തലക്കടിക്കുമ്പോ നീ നിക്കടി, എന്നിട്ടപ്പോൾ ഓടും.
വാ വാ വാ.
ഉയിരുന്നുയിരെ ആ സാധനം ചേട്ടാ, ഇവിടെ തിണ്ടുണ്ട്, ഇവിടെ തിണ്ടുണ്ട്.
എന്നുണ്ടാ
തിണ്ടുണ്ട് തിണ്ടുണ്ട്.
മെല്ലെ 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 മെല്ലെ. ആ
ചേട്ടാ?
തലക്കടിക്കേ.
ചേട്ടാ നോക്കട്ടെ.
നീ നടക്കാ, നീ ഇങ്ങനെ സംസാരിക്കണത് ഇവളുടെ ക്ലോസ്. ഏ എന്നിട്ട് ഇവളിങ്ങനെ ആക്കണതും ഇവൻ ഇങ്ങനെ ആക്കുമ്പോ ഇവൻ നോക്കണത് ഇവന്റെ ക്ലോസ്.
ആ ഓക്കെ ഓക്കെ. അവൻ്റെ സൈഡൊക്കെ. ആ ഓക്കെ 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 ഓക്കെ.
അതൊരവളുടെ പിന്നെ ഇവന്റെ.
ഞാനല്ലേ ഇവരല്ലേ സംസാരിക്കണ്ടേ?
തല ചാരെ തല ചാരേ. ഓ ക്രിഞ്ച്.
പോട്ടെ പോട്ടെ, കുറച്ച് പോട്ടെ. ഓക്കെ ഓക്കെ റോളിംഗ് യെസ്.
ആ
അല്ല, അവളവിടെ സ്റ്റോപ്പ് പോയപ്പോ. Okay rolling yes.
Energy വരട്ടെ.
അതന്നെ.
ഹ, ഞാൻ ഇടിച്ചോണ്ടിരിക്കുന്നു.
ഓക്കെ ഓക്കെ. ആ ഒരു സാധനം കിട്ടട്ടെ. ഇപ്പൊ ചെയ്ത ഓർമ്മയില്ലേ?
ആ അപ്പൊ നീ കൈ വെക്കണേ.
ഓക്കെ ഓക്കെ മതി.
അപ്പൊ നീ ഇങ്ങനെ ചിരിക്കണം, ചിരിക്കണം.
ഞാൻ ശരി ബൈ ഇടോട്ടെ, അല്ലെങ്കിൽ പണി കിട്ടും. എനിക്ക് അവിടെ അവിടെ കിട്ടൂല. ഓക്കെ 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 അല്ലേ? ആ നോക്കിയേ നോക്കിയേ. ആ ഓക്കെയാണ് ഓക്കെയാണ്, സെറ്റാണേ. ഓക്കെ അല്ലേ? പറയാട്ടോ. Okay okay rolling.
പോക്കാ. വാ, ലൈറ്റ് എടുത്താലോ? ഓക്കെ മതിയോ?
ചെയ്യണ്ടേന്ന്.
അതായത് ഇവളിങ്ങനെ സംസാരിച്ചിട്ട്
ആയിക്കോട്ടെ, മഴ വന്നാ പണി കിട്ടും.
വാ വാ, എന്തോ ചെയ്യണ്ടേ?
ഇവനിങ്ങനെ അടുത്തെങ്കിലും അപ്പോൾ
അയ്യേ,
എന്താണ് കഴിക്കുന്നത്?
എന്താ കഴിക്കണമെന്ന് എനിക്കെന്നെ ഐഡിയ ഇല്ല. ഇവിടെ മൊമോസ് ഇരിക്കുന്നുണ്ട്, സ്മോക്ഡ് ചിക്കൻ വിങ്സ് ഇരിക്കുന്നുണ്ട്, ഇവിടെ Charcoal chicken ഇരിക്കുന്നുണ്ട്, പിന്നെ എന്താണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്.
Super super food.
നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ രാവിലെ ഇഡ്ഡലി മാത്രം കഴിച്ചിട്ട് ഇറങ്ങിയ ഒരാളാണ്. കണ്ടോ, ഗ്യാസ് വരുന്നുണ്ട്. എങ്ങനെയാണ് ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് പറയൂ. അത് കാറിലെത്തി പറയാം, ഇവിടെ കോപ്പിറൈറ്റ് അടിക്കും. നല്ല ഫുഡ്. എന്തൊക്കെയാ കഴിച്ചത് എനിക്ക് ഒരു ഓർമ്മയില്ല, പക്ഷെ നല്ല ഫുഡാണ്. നിങ്ങൾ കാക്കനാട് ദേ
കുസീനി
Kasini, the taste you love forever.
ഞാനാണ് ഓണർ.
നമ്മുടെ ഓണർ ചേട്ടാ, ഹായ് ഓണർ ചേട്ടാ. അത് വ്ളോഗ് നമ്മുടെ ഓണർ ചേട്ടനാണ്. ഉള്ള ഫുഡായിരുന്നു. ഫുഡ് കഴിച്ചു, ഞങ്ങൾ പോകാൻ പോവാണ് ഫ്ലാറ്റിൽ. ഇനി കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം. വയ്യ, വയറ് ഫുള്ളായിട്ട് ഇനി വീട്ടിലെത്തി ഒന്ന് ഉറങ്ങിയാൽ മതി. എങ്ങനെയുണ്ടായിരുന്നു ഷൂട്ട്?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ഏ അബിന് ഇതേപോലെ ആരെങ്കിലും ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
എൻഡ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിലെത്തി, നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്. അത് കാണിക്കാൻ പറ്റില്ല, അത് കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ഒരു ടാറ്റ പറഞ്ഞേ. ടാറ്റാ.